Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും സ്കൂളിലെ ദിവസം തന്നെയാണ്. അപ്പോൾ നേരത്തെ തന്നെ കിച്ചണിലെത്തിയിട്ടുണ്ട്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ബട്ടൂര റെഡിയാക്കി എടുക്കുന്നത്. ബട്ടൂര റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഇളം ചൂടുള്ള പാലിൽ ഞാൻ ഈസ്റ്റും പഞ്ചസാരയും കൂടെ മിക്സാക്കിയിട്ട് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് ഞാൻ രണ്ട് കപ്പ് മൈദപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആവണം. കുഴച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡാക്കിയിട്ട് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ചുരുങ്ങിയത് രണ്ട് മണിക്കൂറെങ്കിലും നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ ഞാൻ കുറേ കുറച്ചും കൂടെ നേരത്തെ എണീറ്റിട്ടാണ് ഇന്ന് ബട്ടൂരക്കുള്ള മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. എങ്കിലല്ലേ മാവ് പൊങ്ങി വരുള്ളൂ. ഇന്ന് പൊങ്ങി വന്നതിന് ശേഷമാണല്ലോ നമ്മൾ ബട്ടൂര റെഡിയാക്കി എടുക്കുക. അപ്പം ഇനി എല്ലാവർക്കും തലേ ദിവസം രാത്രി തന്നെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ എളുപ്പമായിരിക്കും. അത് കുറച്ച് നേരത്തെ റെഡിയാക്കിയെന്നേ ഉള്ളൂ കേട്ടോ. രാത്രി ഉണ്ടാക്കി വെക്കണതാവും നല്ലത്. അങ്ങനെ അതൊക്കെ പരത്തിയെടുത്ത് നല്ല പൊങ്ങി വരുന്ന ബട്ടൂരായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചിക്കൻ കറിയും കൂടെ കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. അങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ ഇതിൻ്റെ ഇടയിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് ചീരൻ്റെ ഇല പാടത്തുനിന്ന് കൊണ്ടുവന്നതായിരുന്നു, അതും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ ഇതാ വലിയൊരു മീൻ, ചൂതമീനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ കട്ട് ചെയ്തിട്ട് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ആ പണികളൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നൊരു സ്പെഷ്യൽ പണിയെന്ന് പറഞ്ഞാൽ മല്ലി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കഴുകി ഉണക്കാനുണ്ട്. നമ്മളിങ്ങനെ എല്ലാ ദിവസവും തന്നെ ഒരേ റുട്ടീനിൽ പോവുകയാണെങ്കിൽ നമ്മളെ ജോലികളൊക്കെ ഇങ്ങനെ കൃത്യമായിട്ട് പോകുള്ളൂ. എനിക്കങ്ങനെ കേട്ടോ. ഇങ്ങനെ ഇടയ്ക്ക് എന്തെങ്കിലും കൂടുതൽ ജോലി വരികയാണെന്നുണ്ടെങ്കിൽ എല്ലാ ടൈമിങ്ങും തെറ്റും. അപ്പോൾ ഇന്നിപ്പോൾ മല്ലി കഴുകലും ഉണക്കലും അങ്ങനത്തെ ജോലികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളെ ബാക്കിയുള്ള ജോലികളൊക്കെ താളം തെറ്റുന്ന ദിവസമാണ് കേട്ടോ ഇന്ന്. മല്ലിയൊക്കെ എന്തായാലും നമ്മൾ കഴുകാതെ ഒരിക്കലും ഉണ്ടാക്കിയെടുക്കാൻ പാടില്ല. മല്ലിപ്പൊടി ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൽ നല്ല അഴുക്കുകളുണ്ടാകും. കണ്ടില്ലേ, വെള്ളത്തിൻ്റെ കളറൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നല്ല അഴുക്കുള്ള മല്ലിയാണെന്നുള്ളത്. പിന്നെ അപ്പോൾ എല്ലാവരും കഴുകിയിട്ട് തന്നെ ഉണ്ടാക്കാൻ വേണ്ടി നോക്കട്ടെ. പിന്നെ നമ്മൾ ഇതിൽ കല്ലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിൻ്റെ അടിയിൽ ഇങ്ങനെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കത് കഴുകിയെടുത്താൽ നല്ല ഫ്രഷായിട്ട് മല്ലിപ്പൊടി വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കുകയും ചെയ്യും. അപ്പോഴേക്ക് പിന്നെ ചോറ് അടുപ്പത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇന്ന് കറി സാമ്പാറാട്ടോ റെഡിയാക്കിയിട്ടുള്ളത്, അത് റെഡിയായി. പിന്നെ മീൻ മസാല ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് ഞാൻ മല്ലിയൊക്കെ വെയിലത്ത് കൊണ്ടുപോയിട്ടിട്ടുണ്ട്. ആ ഒരു പണിയും കൂടെ ഒന്ന് എക്സ്ട്രാ ഉണ്ടല്ലോ. ഇങ്ങനെ ഈ വലിയ മീനൊക്കെ ആയാലും കുട്ടികൾക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. നമ്മൾ വലിയവർ മാത്രമേ ഇത് കഴിക്കുള്ളൂ, കുട്ടികൾക്കിത് തീരെ ഇഷ്ടമല്ല അങ്ങനത്തെ മീനൊന്നും. പിന്നെ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ഞാൻ കോവക്ക മെഴുക്ക് പുരട്ടിയും കൊണ്ട് റെഡിയാക്കുന്നുണ്ട്. കോവക്ക മെഴുക്ക് പുരട്ടി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ സവാളയൊക്കെ വഴറ്റി അത് നല്ലപോലെ വഴന്ന് വന്നതിന് ശേഷം പിന്നെ ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കുക കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കോവയ്ക്കും കൂടെ ഇതിലിട്ടിട്ടൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം.
പിന്നെ ഞാൻ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ഒരു മിക്സ്ഡ് വെജിറ്റബിൾസും കൂടെ റെഡി. പിന്നെ ക്യാബേജും ക്യാരറ്റും ബീട്രൂട്ടും എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടുള്ളൊരു തോരനും കൂടെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അതൊക്കെയായിരുന്നു തോരന്. പിന്നെ പപ്പടം പൊരിച്ചതും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഉച്ചക്കുള്ള ഭക്ഷണങ്ങൾ. അങ്ങനെയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ കിച്ചണിൻ്റെ ക്ലീനിങ്ങും എല്ലാം കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ മൊത്തത്തിൽ തുടച്ചുകൊണ്ട് തന്നെ ഇന്ന് ഒന്നായിട്ട് തുടക്കുന്നില്ല കേട്ടോ. ആ സമയത്താണ് നമ്മളെ വീടിൻ്റെ മേലെ ഇങ്ങനെ ഒരു മയിൽ വന്നിരിക്കണത് കണ്ടത്. ഉച്ചയ്ക്ക് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല സൗണ്ട് ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു വീടിൻ്റെ ഷീറ്റിൻ്റെ മുകളിൽ നിന്ന്. അപ്പോൾ പോയൊക്കെ സമയത്തൊരു മയിലുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഈവനിങ് സ്നാക്കായിട്ട് ഒരു മുട്ട നിറച്ചതും കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള സവാളയൊക്കെ വഴറ്റി അതിക്ക് മസാലപ്പൊടികളൊക്കെ റെഡിയാക്കി വെച്ച് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്ക് ഞാൻ കുറച്ച് കോഴിമുട്ടയും കൂടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലൊക്കെ ആ ഫില്ലിങ് നിറച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് കഴിക്കണമെങ്കിൽ നല്ലൊരു ടേസ്റ്റാട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക. കുട്ടികൾക്ക് മുട്ട ഒറ്റയ്ക്ക് കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്ക് ഐറ്റംസാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഫില്ലിങ് വെച്ചിട്ട് മുട്ട പുഴുങ്ങിയതും ഒക്കെ കൊടുത്ത സമയത്ത്. പിന്നെ സ്നാക്കിൻ്റെ കൂടെ കുടിക്കാനായിട്ട് പിന്നെ ജ്യൂസും കൂടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ആപ്പിളും പഴം കൂടെ വെച്ചിട്ടുള്ള ജ്യൂസായിരുന്നു കേട്ടോ. ഇതിലേക്ക് ഐസ്ക്രീമും ഒക്കെ ഇട്ട് അടിച്ചപ്പോൾ നല്ല ടേസ്റ്റുള്ള ജ്യൂസ് തന്നെയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്ന് വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങൾ. Thank you.